നമസ്കാരം. ഓം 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 നമോ നാരായണായ. ശ്രീ ഹരിനാമകീർത്തനം 46-ാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ശ്ലോകം 46, ണ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്ലോകം. ണത്വം വരും പരിചു കർമ്മവ്യപായമിഹ മധ്യേ ഭവിക്കിലുമതില്ലെങ്കിലും കിമപി തത്വാദിയിൽ പരമുദിച്ചോരു ബോധമത് ചിത്തേ വരേണമിഹ നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ഇഹ മധ്യേ നത്വം വരും പരിചു കർമ്മവ്യപായം ഭവിക്കിലും അതല്ലെങ്കിലും പരിച്. നകാരത്തിൽ തുടങ്ങുന്ന ഒരു പദ്യവും സംസ്കൃത ഭാഷയിൽ ഇല്ല. നത്വം സംസ്കൃത ഭാഷാ പ്രയോഗവുമാണ്. നകാരത്തിന് പ്രപര, അന്തര തുടങ്ങിയ ഉപസർഗങ്ങളുടെ സന്നികർഷത്തിൽ നകാരം വരും. നകാരത്തിന് പല അർത്ഥങ്ങളുണ്ട്. അക്ഷരത്തിന് അർത്ഥം കൊടുത്തിരിക്കുന്ന മറ്റൊരു ഭാഷ സംസ്കൃതം പോലെ സമഗ്രതയുള്ളതായിട്ട് വേറൊരു ഭാഷയിലും ഇല്ല. നകാരത്തിന് അറിവ്, നിശ്ചയം, ആഭരണം, ജലം, ദുഷ്ടൻ, ശിവൻ, സമ്മാനം, നിഷേധാത്മകത്വം എന്നൊക്കെ പല അർത്ഥങ്ങളും പറയാം.
ഇവിടെ ജ്ഞാനം, നിശ്ചയദാർഢ്യം, നിഷേധാത്മകത്വം എന്നീ അർത്ഥങ്ങൾ സങ്കേതങ്ങളാണ്. ഈ പദ്യത്തിൽ ഇതൊക്കെയാണ് സങ്കേതങ്ങളായിട്ടുള്ളത്. ബ്രഹ്മത്തെക്കുറിച്ചുള്ള ജ്ഞാനോദയത്തിൽ ഈ ലോകത്തിൽ ഈ ജന്മത്തിൽ കർമ്മവ്യപായം വന്നാലും ശരി ഇല്ലെങ്കിലും ശരി അകം ബോധപൂർണമായി തീരും. നമ്മളുടെ ഉള്ള ബോധപൂർണമായി തീരും. കർമ്മം സഞ്ചിതകർമ്മം, പ്രാരബ്ധകർമ്മം, ആഗാമി കർമ്മം എന്നീ മൂന്ന് വിധത്തിലുണ്ട്. കർമ്മങ്ങൾ മൂന്ന് വിധമാണ്: സഞ്ചിതകർമ്മം, പ്രാരബ്ധകർമ്മം, ആഗാമി കർമ്മം. സഞ്ചിതകർമ്മം ബാങ്കിലെ നിക്ഷേപമാണെങ്കിൽ പ്രാരബ്ധം ബാങ്കിൽ നിന്നെടുത്ത പണവും ആഗാമി ആ ധനം കൊണ്ടുണ്ടാകുന്ന ലാഭവുമാണ്. അതും സഞ്ചിതകർമ്മത്തിൽ തന്നെ ചേരും. സഞ്ചിതകർമ്മത്തിൻ്റെ നാശമാണ് മോക്ഷം. പ്രാരബ്ധകർമ്മവും ആഗാമി കർമ്മവും തുടർന്നുകൊണ്ടിരിക്കാം, തുടരാതെയും ഇരിക്കാം. ഈ ജന്മവും അതിലെ സുഖദുഃഖങ്ങളും സഞ്ചിത കർമ്മത്തിൻ്റെ ഒരു ഭാഗമായ പ്രാരബ്ധ കർമ്മത്തിൻ്റെ സ്വരൂപമാണ്. ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ നിഷ്കാമമായിട്ടാകുമ്പോൾ കർമ്മവ്യയം വരും, ഈ ജന്മവും ഒടുങ്ങും. യോഗചര്യ കൊണ്ട് നിഷ്കാമകർമ്മം ചെയ്തു കഴിയുന്ന ഒരുവൻ ഈ ജന്മത്തിൽ ജ്ഞാനമുദിക്കുമ്പോൾ അയാൾ തന്നെ ജ്ഞാനസ്വരൂപമായി മാറും. തത്വാദിയിൽ പരമുദിച്ചോരു കിമപി ബോധമത് മമ ചിത്തേ വരുന്നു. തത്വാദി ആദിതത്വമായ ബ്രഹ്മം തന്നെ ആണ്. സാംഖ്യന്മാരുടെ 96 തത്വങ്ങളെടുത്താലും അർത്ഥത്തിന് വേറെ കുഴപ്പമൊന്നും സംഭവിക്കുകയില്ല. ആ തത്വത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പരമവും അനിർവചനീയവുമായ ബോധം എൻ്റെ ചിത്തത്തിൽ വരുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ചിത്തം തന്നെ ആ ബോധരൂപമായി മാറുന്നു എന്നാണ് അർത്ഥം. മനസ്സ് തന്നെ ബോധരൂപമായി മാറുന്നു. തത്വാദികൾ തത്വമസ്യാദി വാക്യത്തിൽ അടങ്ങിയിരിക്കുന്ന പരമവും അനിർവചനീയവുമായ ബോധസ്വരൂപമായ ബ്രഹ്മം എൻ്റെ ചിത്തത്തിൽ നിറയുന്നുവെന്ന് അർത്ഥം. എൻ്റെ ചിത്തം ബ്രഹ്മസ്വരൂപമായി മാറുന്നു. അപ്പോൾ കർമ്മം ചെയ്തുകൊണ്ടിരുന്നാലും ഇല്ലെങ്കിലും ശരി, ജീവൻ മുക്തിക്ക് യോഗവിദ്യ സാധനയായി തന്നെ ഇരിക്കും.
യോഗചര്യ കൊണ്ട് ഈ ജന്മത്തിൽ തന്നെ മോക്ഷം തേടാൻ കഴിയുമെന്നുള്ള ആശയം ഇവിടെ എഴുത്തച്ഛൻ പ്രകടിപ്പിക്കുകയാണ്. നാമജപം യോഗചര്യയുടെ പ്രാരംഭം മാത്രമാണ്. നാമജപത്തിൽ ഉറച്ച മനസ്സിന് നാമത്തിൻ്റെ തത്വാർത്ഥത്തിലുറയ്ക്കാനും യോഗനിഷ്ഠ സ്വന്തമാക്കി മുക്തി നേടാനും കഴിയും. ജനകൻ ലോകസംഗ്രഹാർത്ഥം മുക്തി നേടിയിട്ടും കർമ്മം ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ജനകനെ സംബന്ധിച്ച് കർമ്മഫലത്യാഗം സാധിച്ചതുകൊണ്ട് കർമ്മം ചെയ്യുന്നു എന്ന് അഭിമാനമില്ലാത്തതുകൊണ്ട് കർമ്മവുമില്ല. ലൗകികന്മാരെ സംബന്ധിച്ചാണ് അത്തരം കർമ്മങ്ങൾ കർമ്മങ്ങളായി അനുഭവപ്പെടുന്നത്. ജനകനെ സംബന്ധിച്ച് കർമ്മം ചെയ്യുന്നു എന്ന അഭിമാനബോധമില്ല, അതുകൊണ്ട് കർമ്മവുമില്ല. എപ്പോഴും ലൗകികന്മാരെ സംബന്ധിച്ചാണ് അത്തരം കർമ്മങ്ങൾ കർമ്മങ്ങളായി അനുഭവപ്പെടുന്നത്. കർമ്മത്തോടും കർമ്മഫലത്തോടുമുള്ള ബന്ധമാണല്ലോ സംസാരം. അതിനാൽ ആ ബന്ധത്തിൽ നിന്ന് മോചനം നൽകുന്ന ജപവും മറ്റ് യോഗചര്യകളും ശീലിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളിന് ക്രമേണ സാംസാരിക വസ്തുക്കളുമായിട്ടുള്ള ബന്ധവും സാംസാരിക സുഖാവേശവും ഇല്ലാതായി മുൻപ് പറഞ്ഞതുപോലെ അനാഹത ധ്വനി രൂപത്തിലുള്ള നാദബ്രഹ്മം അറിയാറാകും. അങ്ങനെ ബന്ധത്തിൽ നിന്ന് മോചനം നൽകുന്ന ജപവും മറ്റ് ആരാധനക്രമവുമൊക്കെ ശീലിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളിന് സാംസാരിക വസ്തുക്കളുമായിട്ടുള്ള ബന്ധം ഇല്ലാതായിത്തീരും. അങ്ങനെ അനാഹതധ്വനി രൂപത്തിലുള്ള നാദബ്രഹ്മം അറിയാറാകുകയും യോഗസാധന കൊണ്ട് മനസ്സ് തന്നെ ബുദ്ധിയിലും ക്രമേണ ആത്മാവിലും വിലയിച്ച് മോക്ഷം ലഭിക്കുകയും ചെയ്യും. ന എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്ലോകം 46-ാമത്തെ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. നത്വം വരും പരിചു കർമ്മവ്യപായമിഹ മധ്യേ ഭവിക്കിലുമതില്ലെങ്കിലും കിമപി തത്വാദിയിൽ പരമുദിച്ചോരു ബോധമത് ചിത്തേ വരേണമിഹ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.